ഇനിയിപ്പോ അതേ സോഡിയം കാർബണേറ്റ് ലൈനാണ് കേട്ടോ.
ഇച്ചിരി വെള്ളം, ഇത്ര വേണോ?
ആ, മതി, മതി. ഇദ്ദേഹത്തിന് വലത് കൈ നോക്കി.
വലത് കൈ മുക്കിക്കും.
ഓക്കെ, നന്നായിട്ട് ഇളക്കിക്കും. കൈയൊക്കെ കഴിക്കുന്നത് ആ ഇത് പക്ഷേ തെറിപ്പിക്കാതെ. ആ, പയ്യെ എങ്ങനെ ഇളക്കി.
പതുക്കെ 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 ഇളക്കിയാൽ മതി, വേറിട്ട്.
7,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വിജിലൻസിന്റെ പിടിയിലായി.
എഴുന്നേറ്റ് നിന്നു. സാർ എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. അവിടെ അവിടെ ഇരുന്നു സാറേ. ബി സാറേ, പൈസ എടുക്കുന്നു. മാഡം നോക്കിയാണേ.
കറക്റ്റ് എടുക്കുന്നില്ല സാറേ. C D C
സാറേ, പേഴ്സിനകത്താണോ? പേഴ്സിനകത്താണോ? ശരി, തുറന്നു സാറേ. ഇരുന്നു സാറേ,
എഫ് അല്ലേ നിങ്ങൾ?
ഇരിക്കും. അതിങ്ങെടുക്കും സാറേ. എന്നിട്ട് എന്ത് എൻട്രസ്റ്റ് മാസ്റ്റർ എന്ത്? എൻട്രസ്റ്റ് മാസ്റ്ററിന്റെ കോപ്പി,
എന്തായിരിക്കും?
എൻട്രസ്റ്റ് മിനിസ്റ്ററിന്റെ കോപ്പി അതിവിടെ വെച്ചോ സാറേ. അതിന് ബാക്കി നമുക്ക് അതിനകത്ത് ഉള്ളതെന്ന് സെർച്ച് ചെയ്യണം.
അതെടുക്കാം.
അതിവിടെ
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
എല്ലാം തരും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും.
തരാം തരാം തരാം.
നിങ്ങൾക്ക് നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരനെ പോലെയല്ലേ നമ്മൾ കാണുന്നത്.
എന്തേ നോട്ടിന്റെ എണ്ണം നോക്കിക്കോ.
എന്നാ വായിക്കും സാറേ.
ആദ്യം ഇതിൽ എസ് ഉണ്ടോ നോക്കും.
മാഡം സാറേ, നിങ്ങൾ ഇത് നമ്മൾ ഇങ്ങേർക്ക് കൈക്കൂലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പൈസ, അതായത് പരാതിക്കാരൻ ഹാജരാക്കി തന്ന പൈസയാണിത്.
അവിടെ അങ്ങ് കയറിക്കോ.
ആ പൈസ നമ്മൾ എൻട്രസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു മാസ്റ്ററുണ്ട്. അതിനകത്ത് ഈ നോട്ടിന്റെ നമ്പർ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പേഴ്സിനകത്തിരുന്ന് സാറേ, ഇത് എവിടെ ഇരുന്നേ? പേഴ്സിന് എവിടെ
ആ നമ്പറാണ്
പേഴ്സിന്റെ
എവിടെയായിരുന്നേ?
ഇപ്പം വായിക്കാൻ പോകുന്നത്.
ഇവിടെ.
ഇവിടെയാണ്, പുറകുവശം.
ആ പൈസ തന്നെയാണോ ഇതെന്നാണെന്ന് നമ്മളിപ്പോ നോക്കുന്നത്. അപ്പൊ ആ മാഡം അവിടെ അതിനകത്ത് നോക്കിക്കോ, കണ്ടോ, വായിക്കുന്നത് കണ്ടോണം.
ആ, അതെ അതെ.
ഇപ്പൊ ഇവിടെ
ആ നോട്ടിന്റെ നമ്പർ വായിക്കും.
കേട്ടോ, ഇത് വായിച്ചാൽ മതി, അവിടെ ടിക്ക് ചെയ്താൽ മതി.
അപ്പൊ അത് കറക്റ്റ് ആണോ നോക്കും.
സാർ ഇവിടെ വായിക്കുന്ന അവിടെ ടിക്ക് ചെയ്യണം.
അത് ഫോട്ടോ കോപ്പി അല്ലേ? ടിക്ക് ചെയ്തു.
അത് ആ ഇത് ഇവിടെ വായിച്ചു, അപ്പൊ അവിടെ ടിക്ക് ചെയ്യണം. അപ്പൊ മാഡം അതിനകത്ത് നോക്കാം കേട്ടോ. എല്ലാ സാധനവും തരാം സാറിന്റെ, എല്ലാ സാധനവും തരും. സാറിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
FME 758538, 9HV 951612,
കോട്ടയത്താണ് സംഭവം. കോട്ടയം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായ എൽ സുമേഷാണ് പിടിയിലായത്. സംഭവം ഇങ്ങനെ: കോട്ടയത്തെ ഒരു സ്വകാര്യ സ്കൂളിൽ സുമേഷ് പരിശോധനയ്ക്കെത്തുന്നു. ലിഫ്റ്റിന് സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ ഇയാൾ 10,000 രൂപയാണ് കൈക്കൂലി ചോദിച്ചത്. സ്കൂൾ മാനേജർ തുക കുറയ്ക്കുമോ എന്ന് ചോദിച്ചപ്പോൾ 7,000 വേണമെന്ന് ആവശ്യപ്പെട്ടു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി പണം നൽകണമെന്നും പ്രതി മാനേജരോട് ആവശ്യപ്പെട്ടു. എന്നാൽ സ്കൂൾ മാനേജർ സംഭവം വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വരാൻ അസൗകര്യമുണ്ടെന്ന് മാനേജർ ഫോണിൽ ഉദ്യോഗസ്ഥനെ അറിയിച്ചു. തുടർന്ന് പാലാ പോളിടെക്നിക്കിൽ പരിശോധനയ്ക്കെത്തുമ്പോൾ പണം നൽകണമെന്നായി ഉദ്യോഗസ്ഥന്റെ നിലപാട്. ഇതുപ്രകാരം വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെ ഫിനോപ്തലിൻ പുരട്ടിയ നോട്ടുകളുമായി മാനേജർ പാലായിലെത്തി. പാലാ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് പണം നൽകാമെന്നായിരുന്നു ഇരുവരും തമ്മിലുണ്ടാക്കിയ ധാരണ. ഇതുപ്രകാരം ഉദ്യോഗസ്ഥനും ഇവിടെ എത്തി. മാനേജർ നൽകിയ പണം ഉടൻ തന്നെ പ്രതി പേഴ്സിലെടുത്തു വെച്ചു. തൊട്ടു പിന്നാലെ വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ പിടിയും വീണു.
അത് എല്ലാം ഉണ്ടല്ലോ ഞങ്ങൾ.
4HK 627375.
എടാ, ഒരു
5 VK 779639.
ഔദ്യോഗിക പരിശോധന നടത്തി ഉദ്യോഗസ്ഥൻ പണം കൈപ്പറ്റിയെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വിജിലൻസ് SP Viji Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിജിലൻസ് സംഘം നടപടികൾ സ്വീകരിച്ചത്.
ആ, ഓക്കെ ഓക്കെ, മതി മതി മതി. Okay sir, thank you, thank you.
നിറം മാറിയുണ്ടോ?
കണ്ടല്ലോ, നീ എടുക്കാം എടുക്കാം, കണ്ണാടി ഊരണോ?
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, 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 വരാം.
അപ്പൊ ഇതാണ് സി.
ഇതിടി.
MALAYALAM TELEVISION, Kottayam.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.